വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായ അർജുനും കുടുംബത്തിനും ഭീഷണിയെന്ന് പരാതി. കോടതി അനുവദിച്ച സംരക്ഷണം പോലീസ് കാര്യക്ഷമമായി നൽകുന്നില്ലെന്ന് അർജുന്റെ പിതാവ് സുന്ദർ, അഭിഭാഷകൻ അഡ്വക്കേറ്റ് വി ജ്യോതി സാഗർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വണ്ടിപ്പെരിയാർ വിഷയത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മനുഷ്യാവകാശ കമ്മീഷൻ, ഇടുക്കി ജില്ലാ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി എന്നിവർക്ക് ഇവർ പരാതി നൽകി. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ചില പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് പോലീസിനെ സ്വാധീനിച്ച മകനാണ് പ്രതിയെന്ന് വരുത്തി തീർക്കുകയായിരുന്നെന്ന് സുന്ദർ ആരോപിച്ചു.
ഞങ്ങൾക്ക് ജീവിക്കണം. അത് നിങ്ങളെല്ലാവരും കൂടി ഞങ്ങൾക്ക് ഒന്ന് ചേരണം. ചേട്ടന്റെ വീട് 14-ാം തീയതി രാത്രി ചേട്ടന്റെ വീട് അടിച്ച് മൊത്തം തകർത്തു. എന്റെ വീടും അടിച്ച് തകർത്തവർ. വീട്ടിലെ ചേട്ടന്റെ വീട്ടിൽ സാധനം ഉണ്ടായിരുന്നു, എല്ലാം അടിച്ച് തകർത്ത്, അടുക്കളയൊക്കെ പോയിട്ട് അടിച്ച് തകർത്ത്, പാതമൊക്കെ പൊട്ടിച്ച് വെച്ച് ഇത് ഇനിയും ഞങ്ങൾ അവിടെ ചെന്നിട്ട് ജീവിക്കാൻ പാടില്ല എന്നുള്ള നിലപാട് അവിടെ സ്വീകരിച്ച് അവർ നിൽക്കുന്നവർ. ഞങ്ങൾ അപ്പോൾ നാല് കുടുംബങ്ങളവിടെ ഉള്ളൂ. പക്ഷെ അവരുടെ കുടുംബക്കാർ 10-150 കുടുംബക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാം ഒന്നടങ്ക് ചേർന്നിട്ട് സമൂഹം ചേർന്നുകൊണ്ടാണ് ഞങ്ങൾക്കിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം ദയവായിട്ട് ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം. ജീവിക്കാൻ എല്ലാം നിങ്ങൾ ചെയ്തു തരണം. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ സ്ഥലത്ത് പോയിട്ട് എന്റെ വീടും എന്റെ ചേട്ടന്റെ വീടും നിങ്ങൾ നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് കമ്പിളി മൂന്ന് വീട്ടിലിരുന്ന് വാഴ കമ്പിളി മാറും കമ്പിളി വെട്ടി അവർ നശിപ്പിച്ചു. ഞങ്ങൾ എന്ത് കുറ്റം ഞങ്ങൾ ചെയ്തു സമൂഹത്തിൽ ഞങ്ങൾ ചെയ്തു? ഞങ്ങൾ നിരപരാധി ചെറുക്കനെ കുറ്റം ചെയ്ത് പറഞ്ഞ് കോടതി സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് 2.5 വർഷ കാലപാറ്റി കേസ് നടന്നു. 2.5 വർഷവും 14 ദിവസവും ചെറുക്കൻ ജയിലിനകത്ത് കിടക്കുമായിരുന്നു. അവന്റെ മാനസിക ബുദ്ധിമുട്ട് ആരും കണ്ടായിരുന്നു? ഞങ്ങളുടെ ബുദ്ധിമുട്ട് ആരും നിങ്ങൾ ആരും കണ്ടിട്ടില്ല. ഒരു നേരം ആഹാരം വെച്ചവനെ ഞങ്ങൾ ഉണ്ടിട്ടില്ല, ഞങ്ങൾ ഉണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. പക്ഷെ ആരും ഒരു പത്രമാധ്യമങ്ങൾ വന്നിട്ട് എന്താണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഞങ്ങൾ എന്ത് കുറ്റം ഞങ്ങൾ ചെയ്തു? ഞങ്ങൾ കോടതി വെറുതെ വിട്ടിട്ട് ഞങ്ങൾ ഇത്രയ്ക്ക് വേട്ടയാടുമെന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. കോടതി ഓർഡർ വന്നിട്ട് പോലും ഇത്ര വിഷയം ഉണ്ടാക്കുവാണെങ്കിൽ ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? ഞങ്ങൾ.
കോടതി വിട്ടയച്ച ഒരാളെ പ്രതിയെന്ന് മുദ്രകുത്തുന്നത് ശരിയല്ലെന്നും സ്വാഭാവിക നീതി ലഭിക്കണമെന്നും അഭിഭാഷകൻ വി ജോയ് സാഗർ, അഡ്വക്കേറ്റ് കീർത്തന എസ് ജ്യോതി, അഡ്വക്കേറ്റ് അനീഷ എന്നിവർ ആവശ്യപ്പെട്ടു.
കള്ളക്കേസുകൾ കെട്ടിച്ചമയ്ക്കുന്ന പ്രവണത പോലീസ് വിഭാഗത്തിൽ ഇന്റലിജന്റായിട്ട് നമുക്കറിയാം. കേരളത്തിലെ പോലീസ് എത്രമാത്രം സുശക്തമാണ്. ഇന്റലിജന്റായ ഒരുപാട് പോലീസ് ഓഫീസർമാരുണ്ട്. അവർ വ്യക്തമായി ഏത് തെളിവില്ല തുമ്പില്ലാത്ത കേസ് തെളിയിക്കാനുള്ള കഴിവുള്ള പോലീസ് ഓഫീസേഴ്സ് ഈ പോലീസ് സേനയിലുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇതുപോലെ ഒരു പോലീസ് CIയുടെ നേതൃത്വത്തിൽ പോലീസ് ടീമിനെ ഉണ്ടാക്കി ഇങ്ങനൊരു കേസ്, അതിനകത്തൊരു ASI, പേരെനിക്ക് ഓർമ്മയില്ല, ആ ഒരു ASI ഈ പ്രതിയെ ഒരു ദിവസം മുഴുവൻ കസ്റ്റഡിയിട്ട് അവന്റെ പല ഭാഗത്തുനിന്ന് രോമങ്ങൾ പറിച്ചു മാറ്റി. എന്നിട്ട് ഈ ചാനൽ ചർച്ചയിൽ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, കുറ്റം സമ്മതിച്ചിനെ വെറുതെ വിട്ടു എന്ന്. കുറ്റസമ്മത മൊഴി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പോലീസ് മുമ്പാകെ കൊടുക്കുന്ന കുറ്റസമ്മത മൊഴി ഒരിക്കലും തെളിവിൽ സ്വീകരിക്കാൻ പറ്റുന്നതല്ല. സെക്ഷൻ 27 പ്രകാരം അവൻ പറഞ്ഞ തെളിവിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ, എന്ത് കണ്ടെത്തി ഇവിടെ? എന്ത് കണ്ടെത്തിയത്?
ഒരു ജനലാണ് അയാൾ കണ്ടെത്തിയത്. അതിനേക്കാട്ടി വളരെ വളരെ വിചിത്രമായ സംഗതിയുണ്ട്. ആ റിക്കവറിയിൽ മഹസർ സാക്ഷി, ആ സാക്ഷി കോടതിയിൽ പറഞ്ഞത് വളരെ രസകരമാണ്. അദ്ദേഹം കോടതി വിസ്തരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നോടൊപ്പം പ്രതിയെ ഈ മുറിക്കകത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ പ്രതി ഈ ജനൽ, ഈ ഷാളും കയറുമൊക്കെ ചൂണ്ടിക്കാണിച്ചു. യഥാർത്ഥത്തിൽ ഈ സംഭവം റിക്കവറി എന്ന് പറഞ്ഞാൽ 5-ാം തീയതിയാണ്. പോലീസിന്റെ കേസനുസരിച്ച് 1-ാം തീയതി തന്നെ ഈ ഷാളും കയറും ബന്ദോബസ്തിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. ആ സാക്ഷി പറയുന്നത്, ഞാൻ കണ്ടു പ്രതി ഈ കയറും ഷാളും ഒക്കെ ചൂണ്ടിക്കാണി, കയറിഞ്ഞ് താഴെ വരെ എത്തി കിടപ്പുണ്ടായിരുന്നൊക്കെ. ഈ സാക്ഷിയെ വിശ്വസിക്കണമെന്നാണോ? എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കോടതിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ടിയ കുറേ സാക്ഷികളെയും
ഇടുക്കിയിൽ ഭീഷണി നേരിടുന്നതുകൊണ്ടാണ് കൊല്ലത്ത് വാർത്താസമ്മേളനം നടത്തുന്നതെന്നും അവർ പറഞ്ഞു. News bureau, Kollam.